പ്രസിദ്ധമായ ഒരു കോർപ്പറേറ്റ് കമ്പനിയിലെ ഏറ്റവും മികച്ച ലാസ്റ്റ് ഗ്രേഡ് തൊഴിലാളിയാണ് Juan. എല്ലാ ദിവസവും രാവിലെ കൃത്യസമയത്ത് ഓഫീസിലെത്തി മുതിർന്ന ഉദ്യോഗസ്ഥർക്ക് രാവിലത്തെ ചായ കൃത്യമായി എത്തിച്ചു നൽകൽ ജുവാന്റെ ഡ്യൂട്ടിയാണ്. ഡ്യൂട്ടി എന്നതിലുപരി വളരെ സന്തോഷത്തോടെയാണ് Juan ആ കർമ്മം നിർവഹിക്കാറ്. അതുകൊണ്ട് തന്നെ എല്ലാ ഉദ്യോഗസ്ഥർക്കും ജുവാനെ ഇഷ്ടമാണ്. ഒരു ദിവസം Juan എല്ലാവർക്കും ചായ എത്തിച്ചു നൽകി. കമ്പനി സിഇഒയുടെ മേശപ്പുറത്തെ ചായ വെച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്ക് നിന്റെ ചായ വേണ്ട. Juan സ്തബ്ധനായി നിന്നു. എടുത്തുകൊണ്ടു പോകൂ ഈ ചായ, സിഇഒ ആക്രോശിച്ചു. Juan ചായയുമെടുത്ത് അവിടെ നിന്നിറങ്ങി. അദ്ദേഹത്തിന്റെ പെരുമാറ്റം ജുവാന് തീരെ ഇഷ്ടമായില്ല. വളരെ നല്ല രീതിയിലാണ് എല്ലാവരോടും ഇതുവരെ അയാൾ പെരുമാറിയിരുന്നത്. എന്റെ ചായ ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ അത് പറഞ്ഞാൽ പോരെ, ഇങ്ങനെ ദേഷ്യപ്പെടണോ? Juan മാനേജിംഗ് ഡയറക്ടറുടെ അടുത്ത് ചെന്ന് പരാതി പറഞ്ഞു. ഞാൻ ഇനി കമ്പനിയിൽ നിൽക്കുന്നില്ല എന്നുകൂടി പറഞ്ഞ് അയാൾ കമ്പനിയിൽ നിന്നിറങ്ങി വീട്ടിലേക്ക് പോയി. അസമയത്ത് ദേഷ്യത്തോടെ വീട്ടിലെത്തിയ ജുവാനോട് ഭാര്യ ചോദിച്ചു, എന്തേ ഇന്ന് ഇത്ര നേരത്തെ പോന്നത്? Juan ഒന്നും പറഞ്ഞില്ല. ഭാര്യയോട് പറഞ്ഞു, രാവിലെ വാങ്ങിയ മീൻ നന്നായി കറിവെച്ച് ചോറ് കൊണ്ടുവരൂ. ഭാര്യ പറഞ്ഞു, രാവിലെ വാങ്ങിയ മത്സ്യം അയൽവീട്ടിലെ പൂച്ച വന്ന് തിന്നു, അതിനാൽ ഇന്ന് സാമ്പാറും ചോറും മാത്രമാണുള്ളത്. ഇതുകൂടി കേട്ടതോടെ ജുവാന്റെ ദേഷ്യം അധികരിച്ചു. അയാൾ വലിയൊരു വടിയെടുത്ത് മുറ്റത്ത് നിൽക്കുകയായിരുന്ന പൂച്ചയെ അടിച്ചു. അടിയേറ്റ് പൂച്ചയുടെ കാലു മുറിഞ്ഞു. അയൽവാസിയുടെ അരുമയായ പൂച്ചയായിരുന്നു അത്. വിവരമറിഞ്ഞ അയൽവാസി ജുവാനുമായി തർക്കത്തിലേർപ്പെട്ടു. തർക്കം അടിപിടിയിൽ കലാശിച്ച് Juan ആശുപത്രിയിലുമായി. വൈകിട്ട് ആസ്പത്രിയിലായ ജുവാനെ കാണാൻ കമ്പനി സിഇഒ വന്നു. കൂടെ അദ്ദേഹത്തിന്റെ ഭാര്യയുമുണ്ട്. എല്ലാ വിവരങ്ങളും ചോദിച്ചറിഞ്ഞു. അയൽവാസിയുമായി തർക്കമുണ്ടായതും അടിപിടിയിൽ കലാശിച്ചതും Juan ചുരുക്കി വിവരിച്ചു കൊടുത്തു. സിഇഒ പറഞ്ഞു, ചില ദിവസങ്ങൾ അങ്ങനെയാണ്. ഞാനിന്ന് രാവിലെ എന്റെ ഭാര്യയുമായി വലിയ വാക്ക് തർക്കത്തിനു ശേഷമാണ് ഓഫീസിലെത്തിയത്. അതുകൊണ്ടുതന്നെ പലരോടും അപമര്യാദയായി പെരുമാറുകയും ചെയ്തു. ഇപ്പോൾ ഞങ്ങൾ വളരെ ഹാപ്പിയാണ്. ഭാര്യയെ നോക്കി അയാൾ ചിരിച്ചു. എത്രയും പെട്ടെന്ന് ആശുപത്രി വിടാൻ സാധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് സിഇഒ അവിടെ നിന്ന് മടങ്ങി. അപ്പോഴാണ് ജുവാന് സിഇഒ രാവിലെ മോശമായി പെരുമാറിയതിന്റെ പൊരുൾ മനസ്സിലായത്. ഒന്നും മനസ്സിലാക്കാൻ നിൽക്കാതെ എടുത്തുചാടി പ്രവർത്തിച്ച തനിക്ക് പറ്റിയ അബദ്ധമോർത്ത് അയാൾ ദുഃഖിച്ചു. മറ്റുള്ളവരുടെ പ്രവൃത്തികളുടെ പിന്നിലെ കാരണം മനസ്സിലാക്കാതെ വേഗത്തിൽ പ്രതികരിക്കുന്നത് ദോഷകരമായ ഫലങ്ങളിലേക്ക് നയിച്ചേക്കാം. എന്തെങ്കിലും തീരുമാനമെടുക്കുന്നതിനു മുൻപ് സാഹചര്യം പൂർണ്ണമായും മനസ്സിലാക്കാൻ ശ്രമിക്കുക. ദേഷ്യം നിയന്ത്രിക്കാനും ക്ഷമയോടെ പ്രതികരിക്കാനും ശ്രമിക്കുക. ഓരോരുത്തർക്കും വ്യത്യസ്തമായ അനുഭവങ്ങളും വീക്ഷണങ്ങളുമുണ്ട്. ഒരു സാഹചര്യം പൂർണ്ണമായും മനസ്സിലാക്കാൻ മറ്റുള്ളവരുടെ വീക്ഷണം മനസ്സിലാക്കാൻ ശ്രമിക്കുക. ക്ഷമയോടെയും ധാരണയോടെയും പ്രവർത്തിക്കുന്നതിലൂടെ സംഘർഷങ്ങൾ ഒഴിവാക്കാനും ശക്തമായ ബന്ധങ്ങൾ വളർത്തിയെടുക്കാനും സാധിക്കും.
കമ്പനിക്കുള്ളിൽ തന്നെ ഒതുക്കിത്തീർക്കേണ്ട അല്ലെങ്കിൽ മേലാധികാരി മാത്രം സഹിക്കേണ്ട അവസ്ഥയാണ് ഒന്നും ചിന്തിക്കാതെ ജുവാനും ഏറ്റെടുത്ത് വിഷമവൃത്തത്തിൽ കുടുങ്ങിയത്. മേലാധികാരിയും ഭാര്യയും തമ്മിലുള്ള പ്രശ്നം വൈകുന്നേരത്തോടെ തീർന്നു. എന്നാൽ ജുവാനും അയൽവാസിയും തമ്മിലുള്ള പ്രശ്നം കാലങ്ങളോളം നീണ്ടുനിൽക്കും. പുറമേ ഹോസ്പിറ്റൽ വാസവും Juan സഹിക്കേണ്ടി വന്നു.